അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ മനോഹരമായ വേദിയിൽ കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഒരല്പം നേരം നിങ്ങളുമായി സംവദിക്കാൻ തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. സ്നേഹമുള്ളവരെ, അജ്ഞതയും അധാർമികതയും ആറാടിയ ആറാം നൂറ്റാണ്ടിൽ അറിവിന്റെയും അലിവിന്റെയും അതുല്യ അധ്യാപനങ്ങൾ പകർന്ന് ആത്മീയ ഔന്നത്യത്തിലേക്ക് അവരെ ആനയിച്ചവരാണ് ആരംഭ റസൂൽ അഷ്റഫുൽ ഖലഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയുധ ചിലമ്പലുകൾ അമർച്ച ചെയ്ത് സമാധാനത്തിന്റെ സൗന്ദര്യം പഠിപ്പിച്ചവർ, ചിട്ടയില്ലാത്ത സമൂഹത്തെ നിഷ്ഠയിൽ വഴി നടത്തിയവർ, അനാഥരെ കൊള്ളയടിച്ച് അവരുടെ സംരക്ഷകരാക്കി മാറ്റിയവർ, ജനിക്കാൻ പോലും അർഹതയില്ലാതിരുന്ന പെൺമക്കളെ സ്വർഗത്തിലേക്കുള്ള പാതയാക്കി ദുനിയാവിലെ ഏറ്റവും മൂല്യവത്തായ നിധിയായി കാണാൻ പഠിപ്പിച്ചവർ, പച്ചക്കടലുള്ള ഏതൊരു ജീവിയെ സംരക്ഷിച്ചാലും അതിന് നാഥന്റെ അടുക്കൽ പ്രതിഫലം ഉണ്ടെന്ന് പഠിപ്പിച്ചു. സജീവ സ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃക കാണിച്ച ലോക നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ജീവിതത്തിലെ ഏത് നിമിഷത്തെയാണ് കാരുണ്യത്തിന്റെ ചേരുവയില്ലാതെ ചേർത്ത് വെക്കാനാവുക? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാകെ കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തി എത്രയാണ് പ്രിയരെ? സത്യമെന്തെന്നും ധർമ്മമെന്തെന്നും അറിയാതെ പേക്കൂത്തുകളിൽ അഭിനയിക്കുന്നവരെ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ നിയോഗിക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നിഷ്കളങ്കമായ സതുപദേശങ്ങൾ കേട്ടിട്ടും സത്യം സ്വീകരിക്കാൻ മക്കക്കാർ മടിച്ചിരുന്നപ്പോൾ വേപത് പൂണ്ടത് വിശുദ്ധ ഖുർആൻ തന്നെ വിവരിക്കുന്നുണ്ട്. ഫലഅല്ലക വാഗുൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസ് അസഫ. നന്മയിലേക്ക് ക്ഷണിക്കാൻ ചെന്നപ്പോൾ എറിഞ്ഞകറ്റി പരിക്കേൽപ്പിച്ച തോഫുകാർക്ക് വേണ്ടി പോലും അറിവില്ലാത്ത അവരെ നീ സന്മാർഗത്തിൽ ആക്കേണമെന്നാഥാ എന്ന് പ്രാർത്ഥിച്ചവരല്ലേ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിക്കാൻ അനുവദിക്കാതെ ആട്ടിയോടിച്ച ജന്മഭൂമിയിലേക്ക് സർവ്വസന്നാഹങ്ങളോടെ തിരിച്ചു വന്ന് അൽ യൗമു യൗമുൽ മർഹുമാ, ഇന്ന് കരുണ പെയ്യുന്ന ദിവസമാണെന്ന് പ്രഖ്യാപിച്ച് ദ്രോഹിച്ചവരെയും സ്നേഹിച്ച നിരുപാധികം മാപ്പ് നൽകിയ മൃദുല മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയും എത്ര പറഞ്ഞാലാണ് ആ കരുണക്കടലിന്റെ തുള്ളിയെങ്കിലും വരച്ചു കാണിക്കാനാവുക? സ്നേഹമാണ് എന്റെ മുത്തുനബി, ആർദ്രതയാണ് എന്റെ തിരുനബി, അലിവിന്റെ നിറവാണ് ആ സ്നേഹനിധി, കരുണയാണ് എന്റെ ത്വാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കരുണക്കടലിന്റെ ശഫാത്ത് കൊണ്ട് ഈ ലോകത്തും ഞങ്ങളെ വിജയിപ്പിക്കണമേ നാഥാ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.